ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് പേര് അവരുടെ പല പല സങ്കടങ്ങൾ എന്നോട് പലപ്പോഴായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്ന ഒന്നാണ് ശത്രു ശല്യം കൊണ്ടുള്ള ദോഷങ്ങൾ. നമ്മൾ ആരെയും ആശ്രയിക്കാതെ സ്വസ്ഥമായി സ്വൈരമായിട്ട് ജീവിച്ചു പോവുകയാണ്. നമ്മൾ ആർക്കും യാതൊരു ദ്രോഹം ചെയ്യുന്നില്ല, ശല്യം ചെയ്യുന്നില്ല, ആരെയും ആശ്രയിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ശത്രുദോഷം വന്ന് ഭവിക്കുന്നതിന് നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ട് എങ്കിൽ, അകാരണമായി മറ്റൊരാൾ നമ്മളെ ഉപദ്രവിക്കുകയാണ്, ദ്രോഹിക്കുകയാണ് എങ്കിൽ അവർക്കൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു പ്രതിഫലം ഈശ്വര സമക്ഷത്ത് നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ലളിതവും അതിശക്തിയാർന്നതുമായ ഒരു കർമ്മത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ശത്രുക്കൾ എന്ന് പറയുന്നത് പൊതുവിൽ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നമുക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്ന ചില ശത്രുക്കൾ, അത് നമ്മുടെ വികാര വിചാരങ്ങൾ, ഭാവനകൾ, ഇതൊക്കെയാണ്. ഈ രണ്ടാമത്തെ ശത്രുക്കൾ എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള ലോകത്ത് ജീവിക്കുന്ന ചില വ്യക്തികൾക്ക് പ്രത്യേകമായി നമ്മോടൊരു ശത്രുത ഉണ്ടാകാം. ഇങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ശത്രുക്കളെ തന്നെ വീണ്ടും നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ചില ശത്രുക്കളെ നമുക്ക് പൊതുവിൽ അറിയാം, ഇവർ നമ്മളോട് ശത്രുത പുലർത്തുകയാണ്. ഇനി ചിലരുണ്ട്, അവരെ നമുക്ക് ഒരിക്കലും പിടികിട്ടില്ല. അവര് സ്നേഹത്തോടെ നമ്മെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നവരായിരിക്കും, സംസാരിക്കുന്നവരായിരിക്കും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും അവർക്ക് നമ്മളോട് തക്കതായ ശത്രു മനോഭാവം ഉണ്ടായിരിക്കും. ഇവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. എല്ലാ കാര്യത്തിലും അടിയിലൂടെ പാരവയ്ക്കുന്ന ഒരു പ്രകൃതം ഇവരിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അപ്പൊ ഈ വിധത്തിൽ ചിലര് നമ്മുടെ വളർച്ചയിലും ഉയർച്ചയിലും പ്രത്യക്ഷത്തിൽ നമ്മളോട് എതിരിടുന്നവരായിരിക്കും. നമ്മളെ പരിഹസിക്കുന്നവരോ കുറ്റം പറയുന്നവരോ നമ്മളോട് വഴക്കടിക്കുന്നവരോ നമ്മൾ ജീവിതത്തിൽ ഉയർന്നു കാണാൻ ആഗ്രഹിക്കാത്തവരോ ആയിരിക്കും. മറ്റു ചിലര് പുറമേ സ്നേഹം നടിക്കുമെങ്കിലും രഹസ്യമായി നമ്മളോട് ഏതെങ്കിലും വിധത്തിൽ, ഒരുപക്ഷെ നമ്മുടെ വളർച്ച കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് മാത്രം സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുന്നു എന്നൊക്കെയുള്ള അസൂയയോ കുശുമ്പോ ഒക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഇവർക്കെല്ലാം നമ്മളോട് ശത്രുത ഉണ്ടാകുന്നത്. അപ്പൊ ഇത്തരം ശത്രുദോഷങ്ങളൊക്കെ തന്നെ, അതായത് ബാഹ്യമായിട്ടുള്ള ശത്രുദോഷങ്ങളൊക്കെ തന്നെ നീങ്ങുന്നതിന് അതീവ ലളിതമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്കുള്ളിൽ തന്നെ ചില ശത്രുക്കളുണ്ടല്ലേ. രാഗം, ദ്വേഷം, മദം, മാത്സര്യം, ഡംഭ്, ഇങ്ങനെ ചില ദുർവിചാരങ്ങൾ അല്ലെങ്കിൽ ചില ദുർചിന്തകളാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ശത്രുക്കൾ. ഈ ക്ഷേത്ര ദർശനം ചെയ്യുന്നതിലൂടെയും ശത്രുദോഷ വഴിപാടുകൾ ചെയ്യുന്നതിലൂടെയും അല്ലെങ്കിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ഇത്തരം വികാര വിചാരങ്ങളൊക്കെ തന്നെ ശമിക്കുന്നതാണ്. അത്തരം ചിന്തകളിൽ നിന്ന് നമുക്ക് മുക്തനാകാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോയിട്ട് ശത്രുദോഷ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കുന്നത് നമ്മുടെ പേരുന്നാളും പറഞ്ഞിട്ടാണല്ലേ. എന്നാൽ ബാഹ്യമായുള്ള ശത്രുദോഷങ്ങൾ അകലുന്നതിന് നമ്മൾ ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ അതാണ് ഏറ്റവും പെട്ടെന്ന് ഫലം ലഭിക്കുന്നത്. അപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും നമുക്കെതിരെ സംഘടിക്കുന്ന, നമുക്ക് ദ്രോഹം ചെയ്യുന്ന ശത്രുക്കളെ അമർച്ച ചെയ്യുന്നതിനും അവർക്ക് ഈശ്വര സമക്ഷത്തിൽ നിന്ന് തക്കതായ ഒരു പ്രതിഫലം, തിരിച്ചടി നേടിക്കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു കർമ്മം എന്ന് പറയുന്നത് വീഡിയോയിൽ വിശദമായിട്ട് മനസ്സിലാക്കാം. ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ ശത്രുക്കളൊക്കെ തന്നെ നെട്ടോട്ടം ഓടുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കും. ഇതൊരു ദുഷ്കർമ്മമൊന്നുമല്ല, അവര് നമ്മളായിട്ട് കുറെ ഓടിച്ചതാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ദോഷമൊക്കെ നമ്മൾ ചെയ്തു തീർക്കുന്നതിലൂടെ ഈ ദോഷമൊക്കെ അവരിലേക്ക് തന്നെ ആദേശം ചെയ്ത് പിന്നീട് അവരായിരിക്കും ഓടുന്നത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആഴ്ചകളിൽ നാല് ദിവസം ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ്. അതായത് തിങ്കൾ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ ഒഴികെ മറ്റ് നാല് ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് കുറച്ച് വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ്. അതിൽ പരമപ്രധാനം നമ്മളൊക്കെ പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്ന കായം. കായം ഉപയോഗിക്കുമ്പോൾ കായത്തിന്റെ പൊടിയല്ല, കായത്തിന്റെ ആ ഒരു കഷ്ണമാണ് നമുക്ക് ഈ ഒരു ശത്രുദോഷത്തെയും ഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഒന്നാമത്തെ വസ്തു. ഇനി രണ്ടാമത് വേണ്ടത് കുറച്ച് കർപ്പൂരമാണ്. കർപ്പൂരം എന്ന് പറയുമ്പോൾ പച്ചക്കർപ്പൂരമല്ല, സാധാരണ നമ്മൾ പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു കർപ്പൂര കട്ടയാണ് നമുക്ക് വേണ്ടത്. അത് ഒരു കവർ കർപ്പൂരം നമുക്ക് ആവശ്യമാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ സാധാരണ അലക്കിയ കോടി വസ്ത്രത്തിന്റെ ചെറിയ ഒരു പീസ്, ചെറിയൊരു പീസ് മതിയാകും അത്. ഇനി അവസാനമായിട്ട് കുറച്ച് വെളുത്ത നൂലും കൂടി നമുക്ക് ആവശ്യമാണ്. ലളിതമായിട്ട് നമുക്കൊക്കെ വളരെ അനായാസം ലഭിക്കുന്ന ഈ വസ്തുക്കൾ വെച്ചിട്ടാണ് ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ പറഞ്ഞ നാല് ദിവസങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്കൊക്കെ തെളിച്ചതിന് ശേഷം, അത് വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്കൊക്കെ തെളിച്ചതിന് ശേഷം ഭഗവാനോട് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്ന ആ ഒരു സ്ഥാനം ഉണ്ടാകുമല്ലോ, അവിടെ നമ്മൾ ഒരു പായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിരിപ്പോ വിരിച്ചതിന് ശേഷം അവിടെ നമ്മൾ വിളക്ക് തെളിക്കുന്ന ആ ഒരു വിളക്കിന് അഭിമുഖമായിട്ട് നമ്മളിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിളക്ക് വെക്കുന്ന ഭാഗമില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നില്ല എങ്കിൽ കിഴക്ക് ദർശനമായിട്ട് ഇരുന്നു കൊണ്ടും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സർവ ശത്രു സംഹാരിണിയായിട്ടുള്ള ഭഗവതി, അത് ഭദ്രകാളിയാണ്. കാളി ഭഗവതിയെ നിങ്ങൾ മനസ്സിലേക്ക് ആവാഹിക്കുക. ഭഗവതിയുടെ രൂപവും ഭാവവും ഒക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ ഭഗവതിയോട് നിങ്ങളുടെ സങ്കടം പറയുക. നിങ്ങൾ ഭഗവതിയോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടത് ഈ വിധമാണ്: സർവ ശത്രുദോഷങ്ങൾ, അതുപോലെ തന്നെ വിളിച്ചപേക്ഷ, മാരണങ്ങൾ, ഇതെല്ലാം ഭഗവതി എന്നിൽ നിന്ന് അറ്റുമുറിഞ്ഞകന്നൊഴിഞ്ഞു പോകണമേ, അല്ലെങ്കിൽ എന്നിൽ നിന്നത് പിൻവാങ്ങി പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കായം നിങ്ങൾ കയ്യിലെടുക്കുക. കായം എടുത്തതിന് ശേഷം നിങ്ങളുടെ സർവാംഗം ഒരു ഏഴ് തവണ ഉഴിഞ്ഞെടുക്കുക. കായം മാത്രമല്ല, നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കർപ്പൂരവും ഇതേ വിധത്തിൽ നിങ്ങൾക്ക് തുടർന്ന് ഏഴ് തവണ ഇങ്ങനെ സർവാംഗം ഒഴിയാവുന്നതാണ്. സർവാംഗം എന്ന് പറയുന്നത് നമ്മുടെ ശിരസ് മുതൽ നമ്മുടെ ആ ഒരു പാദം വരെയുള്ള ഭാഗം ഇങ്ങനെ ഏഴ് വട്ടം ഉഴിഞ്ഞെടുക്കുക. ഇത്രയും ചെയ്യുന്നതോടുകൂടി തന്നെ ആ ഒരു കായത്തിലും അതുപോലെ തന്നെ നമ്മുടെ കർപ്പൂരത്തിലും ആ ഒരു ശത്രുവിൻ്റെ ദോഷം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള സർവ്വദോഷങ്ങളും അതിലടങ്ങുന്നതാണ്. ഇനി ഈ ഒരു കായത്തെ കുറച്ച് പൊടിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ ആയിട്ട് ഉടയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിനെ ഉടയ്ക്കുക. ഇനി ഉടയ്ക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും സാരമൊന്നുമില്ല. ഈ ഒരു കായത്തെ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു തുണി കഷ്ണത്തിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ വാങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഉഴിഞ്ഞെടുത്തിട്ടുള്ള കർപ്പൂരവും ആ ഒരു തുണിയിലേക്ക് അല്പാൽപമായിട്ട് പൊടിച്ചിടുക. ഇനി ഇതിനെ ഒരു കിഴി പോലെ കെട്ടിയതിന് ശേഷം ആ ഒരു നൂല് കൊണ്ട് അതിനെ ഒന്ന് കെട്ടിയെടുക്കുക. ഇനി വീണ്ടും ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ഒരു മൂന്ന് വട്ടം നിങ്ങളുടെ ശിരസിന് മാത്രമായിട്ട് ഈ ഒരു കിഴി അല്ലെങ്കിൽ ഈ ഒരു പൊതിയെ നിങ്ങൾ ഒഴിയുക. അപ്പോഴും നിങ്ങൾ ഭഗവതിയോട് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു കാര്യം, സർവ്വ ദോഷങ്ങളും സർവ്വ ശത്രുബാധാ ദോഷങ്ങളും സർവ്വ പിണികളും എന്നിൽ നിന്ന് പിൻവാങ്ങി ഒഴിഞ്ഞകന്നു പോകണമേ. അങ്ങനെ വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ. ഇനി ഈ ഒരു കിഴി നമ്മുടെ ഗൃഹത്തിന് പുറത്തു കൊണ്ടുപോയിട്ട് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ വെച്ച് ഇതിന് അഗ്നിക്കിരയാക്കാവുന്നതാണ്. കർപ്പൂരമെല്ലാം അതിനകത്തുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തീ പിടിച്ച് അത് കത്തി നശിച്ചു പോകുന്നതാണ്. ഇതിനുശേഷം നന്നായി കൈയും മുഖവും കാലും എല്ലാം വൃത്തിയായി കഴുകിയതിന് ശേഷം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് നമുക്ക് കടന്നു വരാവുന്നതുമാണ്. ഇത്രയും ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശത്രുക്കൾ അത് ഒളിഞ്ഞിരുന്നാലും തെളിഞ്ഞിരുന്നാലും നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ള സർവ്വദോഷങ്ങളും അവരിലേക്ക് മടങ്ങി പോവുകയും നമ്മൾ അനുഭവിച്ചതിൻ്റെ ഇരട്ടിയിലധികം ബുദ്ധിമുട്ടുകൾ അവരനുഭവിക്കുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണുവാനും സാധിക്കുന്നതാണ്. സർവശത്രു സംഹാരിണിയായ കാളി ഭഗവതിയെ സാക്ഷി നിർത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതല്ലേ. അപ്പൊ ഇതിൻ്റെ ആ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് അത്രത്തോളം ശക്തമായിരിക്കും. പിന്നെ ഇതിൽ നമ്മൾ എന്തെങ്കിലും ഒരു ദോഷം ചെയ്തു, ദ്രോഹം ചെയ്തു എന്നുള്ളതിൽ മനസ്സ് തപിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞല്ല ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു വ്യക്തി നശിക്കണേ എന്ന് പറഞ്ഞ് കൊണ്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ആര് ഒരു ദോഷം ചെയ്തു അവരിലേക്ക് ആ ഒരു ദോഷം മടങ്ങിപ്പോയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മിൽ നിന്ന് അത് അകന്നു പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരു കർമ്മം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആരാണോ ആ ഒരു കർമ്മം ഏൽപ്പിച്ചത് അവരിലേക്ക് തന്നെ ഈ ദോഷങ്ങളൊക്കെ മടങ്ങി ചെല്ലുന്നതാണ്. ഇത്രയും ചെയ്യുന്നതോടുകൂടി തന്നെ ശത്രുദോഷങ്ങളൊക്കെ നമ്മിൽ നിന്ന് വിട്ടകന്ന് ജീവിതത്തിൽ ആ ഒരു വിജയവും സാമ്പത്തിക നേട്ടവും സമാധാനവും ഗൃഹ അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യവും നമ്മുടെ വയറിലും അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന ചില രോഗങ്ങൾ, തലവേദന, ക്ഷീണം, മടി, അലസത, ഇതൊക്കെ നമ്മിൽ നിന്ന് വിട്ടു പോകുന്നതാണ്. അപ്പോൾ ഒരു ചുരുങ്ങിയത് ഒരു ആറു മാസത്തിനിടയിൽ നമ്മൾ ഇതൊന്ന് ചെയ്യുന്നത് ശത്രുദോഷങ്ങൾ പൂർണ്ണമായി നീങ്ങുന്നതിനും ഭേദമാകുന്നതിനും ചെയ്യാൻ സാധിക്കുന്ന അതീവ ലളിതമായ ഒരു കർമ്മമാണ്. ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ. ശത്രു ഇനി എത്ര വലിയവനെന്ന് പറഞ്ഞാലും അവരുടെ പേരോ നാളോ നക്ഷത്രമോ ഒന്നും പറയേണ്ടതില്ല. ഈ ഒരു കർമ്മം മാത്രം ചെയ്താൽ മതിയാകും. ആ ദോഷങ്ങൾ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകന്ന് നീങ്ങുന്നതാണ്. നിങ്ങൾക്ക് ജീവിത വിജയവും സന്തോഷവും ശാന്തിയും ഐശ്വര്യവും അവർ ഈശ്വരന്റെ സംരക്ഷണവും ലഭിക്കുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാൻ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.